നിങ്ങൾ മറ്റുള്ളവരെ ശ്രദ്ധിക്കുക, അവർ പറയുന്ന കാര്യങ്ങൾ നന്നായി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ കുടുംബജീവിതത്തിലായിരിക്കുമ്പോൾ ജീവിത പങ്കാളിയുമായിട്ട് എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ നല്ലൊരു സംഭാഷണത്തിൽ ഏർപ്പെടുക. നിങ്ങളുടെ കയ്യിലെല്ലാ സാധനങ്ങളും മാറ്റിവെച്ച് നിങ്ങളുടെ മക്കളെ മാറ്റി നിർത്ത്, നിങ്ങളുടെ ജോബിനെ മാറ്റി നിർത്ത്, നിങ്ങളുടെ വീടിനെ മാറ്റി നിർത്ത്, നിങ്ങളും നിങ്ങളുടെ ജീവിത പങ്കാളിയുമായിട്ട് സംസാരിക്കുന്ന നല്ലൊരു സമയം നിങ്ങളുടെ കുടുംബജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ ഒരു 70% പ്രശ്നങ്ങൾ പതുക്കെ പതുക്കെ മാറാൻ വേണ്ടി തുടങ്ങും. ഈശോമിശിഹായിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരങ്ങളെ, എല്ലാവർക്കും ദൈവകൃപ നിറഞ്ഞ, ദൈവത്തിന് അനുഗ്രഹം നിറഞ്ഞ ഒരുപാട് നല്ല സമയവും ദിവസങ്ങളും നേരുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ നോമ്പിൻ്റെ ഒരു കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ് നാളെ മുതൽ. ഈ നോമ്പിൻ്റെ ഈ ഒരു കാലഘട്ടം മുഴുവൻ ദൈവത്തിൻ്റെ അനുഗ്രഹവും കൃപയും നിങ്ങളുടെ മേലുണ്ടാകട്ടെ. ഈ നോമ്പിൻ്റെ കാലഘട്ടം എന്ന് പറയുക നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ഒരുപാട് നന്മയിലേക്കുള്ള തിരിച്ചുപോക്കാണ്. വേണ്ടെന്ന് വെക്കുന്ന ഒരു കാലഘട്ടമല്ല നോമ്പെന്ന് പറയുക. മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരുപാട് നന്മകളുണ്ടാവാം, ഒരുപാട് സ്നേഹബന്ധങ്ങളുണ്ടാവാം, ഒരുപാട് നല്ല പ്രവൃത്തികളുണ്ടാവാം. ആ നല്ല പ്രവൃത്തിയിലേക്കും സ്നേഹബന്ധങ്ങളിലേക്കും നഷ്ടപ്പെട്ടു പോയ പുണ്യങ്ങളിലേക്കുമുള്ള തിരിച്ചു പോകുന്ന ഒരു കാലഘട്ടമാണ് നോമ്പെന്ന് പറയുക. നിങ്ങളുടെ കുടുംബജീവിതം ഒരുപാട് നന്മകൾ കൊണ്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഒരുപാട് സന്തോഷിക്കുന്ന സമയം നൽകി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടു കൂടി പ്രാർത്ഥിക്കുകയാണ്. ഈ ആഴ്ച നമ്മൾ പ്രാർത്ഥിക്കുവാനും ധ്യാനിക്കുവാനും വേണ്ടി പോകുന്നത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സംഭാഷണത്തെക്കുറിച്ചാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സംഭാഷണത്തെക്കുറിച്ചാണ്. കുറേ നാളുകൾക്ക് മുമ്പ് ഒരു ഫാമിലി കൗൺസിൽ വന്ന ഒരു ഭാര്യയുടെ പരാതി ഇങ്ങനെയായിരുന്നു ഭർത്താവിനെക്കുറിച്ച്. അച്ഛൻ, ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ ഭർത്താവ് ഒട്ടും ശ്രദ്ധിക്കുന്നില്ല, ഒന്ന് മൂളുക മാത്രമേ ഉള്ളൂ. ഞാൻ ഭർത്താവിനെ കൂടിയിരുത്തി സംസാരിച്ച് ഈ വിഷയത്തെക്കുറിച്ച്. അപ്പോൾ ഭാര്യ പറഞ്ഞു, അച്ഛാ, ഞാൻ എന്ത് സംസാരിക്കുമ്പോൾ അദ്ദേഹം മൊബൈൽ എടുക്കും, ഞാൻ എന്ത് പറഞ്ഞാലും അദ്ദേഹം മൂളിക്കേൾക്കും, അവസാനം ഓക്കെ എന്ന് പറയും. ഞാൻ ഭർത്താവിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവൾ പറഞ്ഞ കറക്റ്റ് അച്ഛാ, അവൾ പറയുന്നതെല്ലാം ഞാൻ കേൾക്കാറുണ്ട്, ഉത്തരം ഞാൻ കൊടുക്കാറുമുണ്ട്. എന്നിട്ടും എന്തായിരിക്കാം ഈ ജീവിത പങ്കാളി, ഈ ഭാര്യ ഇതിനെക്കുറിച്ച് പരാതി പറഞ്ഞത്, ഞാൻ പറയുന്നതൊന്നും അദ്ദേഹം കേൾക്കുന്നില്ലെന്ന്? ശരിക്കും ഈ ഭർത്താവ് കേട്ടു, അതിന് ഉത്തരം പറഞ്ഞു. എന്നിട്ടും എന്തേ ഈ ഭാര്യ പറഞ്ഞത് എന്നെ അദ്ദേഹം നന്നായി കേട്ടില്ലെന്ന് പറഞ്ഞത്? അതുപോലെ വേറൊരു കുടുംബത്തിൻ്റെ ചെറിയ പ്രശ്നം പരിഹരിക്കുമ്പോൾ അദ്ദേഹം പറയാണ്, അച്ഛാ, ഞാൻ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എനിക്കെൻ്റെ ഭാര്യ ഡോറ് തുറന്നു ഉടനെ തന്നെ അവൾ എന്ത് ചെയ്യും, മൊബൈലിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, യൂട്യൂബ് നോക്കുകയായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരുന്നുണ്ട്.
എന്നിട്ടും എന്തുകൊണ്ടായിരിക്കാം ഈ ഭർത്താവ് തൻ്റെ ജീവിത പങ്കാളിയെക്കുറിച്ച് ഈ പരാതി പറഞ്ഞത്? സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ കുടുംബജീവിതത്തിൽ മൊബൈൽ എന്ന് പറയുന്ന ഒരു കാര്യം ഒരുപാട് നന്മകളുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സംഭാഷണത്തിൽ ഈ മൊബൈൽ ചെറിയൊരു തിന്മ വരുത്തുന്നുണ്ട്. സാധാരണ നമ്മൾ വിചാരിക്കും, നമ്മളൊരു കാര്യം സംസാരിക്കുന്നു, അത് കൂടെയുള്ള ആൾ, എൻ്റെ ജീവിത പങ്കാളി കേൾക്കുന്നു, ആ സംഭാഷണം അവിടെ പൂർത്തിയാകുന്നുണ്ടോ? ശരിക്കും അത് പൂർത്തിയാകുന്നില്ല. ഒരു സംഭാഷണത്തിന് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ഒരാൾ പറയുന്ന, ജീവിത പങ്കാളി പറയുന്ന വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. രണ്ടാമതെന്ന് പറയുക അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ, ഭാര്യയുടെയും ഭർത്താവിൻ്റെ ശരീരഭാഷ. മൂന്നാമതായിട്ട് അവർ എടുക്കുന്ന ടോൺ, ആ പിച്ച്, ശബ്ദമുയർത്തി സംസാരിക്കുന്നു, കുറച്ച് സംസാരിക്കുന്നു, നിശബ്ദ, അതിൻ്റെ ആ ടോൺ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ശരിക്കും നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു ഭാര്യ ഭർത്താവ് സംഭാഷണത്തിലായിരിക്കുമ്പോൾ കേട്ടിട്ടുണ്ടെങ്കിൽ 90% ആയെന്ന് നമ്മൾ വിചാരിക്കും. ശരിക്കും പറഞ്ഞാൽ അത് തെറ്റിദ്ധാരണയാണ്. ഒരു സംഭാഷണത്തിൽ വാക്കുകൾക്ക് ആകെ 7% പ്രാധാന്യമുള്ളൂ. വാക്കുകൾക്ക് 7% പ്രാധാന്യമുള്ളൂ. 55% എന്ന് പറയുന്നത് ശരീരഭാഷയ്ക്കാണ്. ശരീരഭാഷയ്ക്ക് 55% പ്രാധാന്യമുണ്ട്. ബാക്കി വരുന്ന 38% ഈ സംസാരിക്കുന്ന ടോണിനാണ് പ്രാധാന്യം. ശരിക്കും ഈ രണ്ട് വ്യക്തികളും പറഞ്ഞ ആ പരിഭവം ഉണ്ടല്ലോ, ഈ വാക്കി നഷ്ടപ്പെട്ടു പോയ 93%-ത്തെക്കുറിച്ചാണ്. ഹല്ലേലൂയ. സ്നേഹം നിറഞ്ഞവരെ, ഒരു സംഭാഷണത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളെടുക്കുന്ന വാക്ക്. രണ്ട്, സംഭാഷണത്തിൽ ഏർപ്പെടുന്ന ആളുടെ ശരീരഭാഷ. മൂന്ന്, അദ്ദേഹത്തിൻ്റെ ടോൺ, സ്വരത്തിൻ്റെ ടോൺ. ശരിക്കും നമ്മൾ ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു വിഷമം പറയാമെന്ന് വിചാരിച്ചോ, ഒരു ജീവിത പങ്കാളി നടന്നൊരു കാര്യം ഇങ്ങനെ പറയാം. ഭാര്യയുടെ അപ്പൻ മരിച്ചുപോയി, അതിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ഭാര്യ ഭർത്താവിനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഭർത്താവിന് അറിയുന്ന കാര്യമായതുകൊണ്ട് ഭർത്താവ് എന്ത് ചെയ്തു? മൊബൈലെടുത്ത് വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഭാര്യ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇദ്ദേഹം കേട്ടു. പെട്ടെന്ന് ഭാര്യയ്ക്ക് ദേഷ്യം വന്നു, വളരെ പ്രശ്നമായി. എവിടെയായിരിക്കും ഇത് പ്രശ്നം പറ്റിയത്? ഈ ഭാര്യ പറഞ്ഞ ഈ സംഭാഷണത്തിൽ 7% മാത്രം അദ്ദേഹം കേട്ടിട്ട് ബാക്കി 93% നഷ്ടപ്പെട്ടു പോയി. അതേ അവളുടെ, ആ വ്യക്തിയുടെ ജീവിത പങ്കാളിയുടെ ശരീരഭാഷ ഉണ്ട്.
ചില ആളുകൾ എന്ത് ചെയ്യും, നമുക്കൊരു വിഷമം വന്നു, പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ മുഖം പൊത്തും. അല്ലെങ്കിൽ നമ്മൾ പറയില്ലാത്തൊരു കാര്യം നമ്മൾ പറഞ്ഞു, ഉടനെ നമ്മൾ എന്ത് ചെയ്യും, വായിലിങ്ങനെ കൈ അറിയാതെ വെക്കും. ചില ആളുകൾ എന്ത് ചെയ്യും, നമ്മളോട് ഉപദേശിച്ചുകൊണ്ട് അപ്പോൾ പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യും, കൈ കെട്ടും. ഇതിനൊക്കെയാണ് ശരീരഭാഷ എന്ന് പറയുന്നത്. ഒരു സംഭാഷണത്തിൽ ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വികാര വിചാരങ്ങൾ, വേദനകൾ, ഒരു കാര്യം പറയുമ്പോൾ 55% അദ്ദേഹം ഉപയോഗിക്കുന്നത് ശരീരഭാഷയാണ്. ഈ ശരീരഭാഷ നമ്മൾക്ക് വില കൊടുക്കണം. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിത പങ്കാളി ഒരു സംഭാഷണം ഏർപ്പെടുമ്പോൾ നമ്മുടെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ മാറ്റി വെക്കണം. ഉദാഹരണത്തിന് മൊബൈലുകളുണ്ടെങ്കിൽ, കമ്പ്യൂട്ടറുകളുണ്ടെങ്കിൽ, വീഡിയോ ഗെയിംസ് കളിക്കുന്ന സാധനങ്ങളുണ്ടെങ്കിൽ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും മാറ്റിവെച്ച് നമ്മുടെ ജീവിത പങ്കാളിയെ ശ്രദ്ധിക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ഹല്ലേലൂയ. മൂന്നാമതായിട്ട് അവർ പറയുന്ന സ്വരത്തിൻ്റെ ടോണുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എനിക്ക് ഒരാൾ ദേഷ്യപ്പെടുന്ന ഒരാളെ കാണും, നമ്മളെന്ത് ചെയ്യും, അദ്ദേഹം സൗണ്ട് കുറച്ചാണോ ദേഷ്യപ്പെടുക, ഉച്ചത്തിലാണോ ദേഷ്യപ്പെടുക? ഉച്ചത്തിലായിരിക്കും ദേഷ്യപ്പെടുക. ഒരാളൊരു അദ്ദേഹത്തിൻ്റെ വിഷമങ്ങൾ പറയുകയാണ്. വിഷമങ്ങൾ പറയുമ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ താഴ്ന്ന സ്വരത്തിൽ പറയും, ചിലപ്പോൾ വാക്കുകളൊക്കെ ഇങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു പോകും, ചിലപ്പോൾ നിശബ്ദതയായിരിക്കും, ചിലപ്പോൾ ഏങ്ങലടികൾ മാത്രമേ ഉള്ളൂ. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മുടെ ജീവിത പങ്കാളിയായിട്ടൊരു സംഭാഷണത്തിൽ ഏർപ്പെടുമ്പോൾ എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ നമ്മൾ നമ്മുടെ ജീവിത പങ്കാളിയായിട്ട് കുറഞ്ഞത് ഒരമണിക്കൂറെങ്കിലും നല്ലൊരു സംഭാഷണത്തിൽ നമ്മൾ ഏർപ്പെടണം. നമ്മുടെ കൂടെയുള്ള എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് കൂടെ ഇരുന്ന് നമ്മൾ കേൾക്കണം. ചിലപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ വാക്കുകളേക്കാൾ കൂടുതൽ ശരീരം സംസാരിക്കാറുണ്ട്, അവരുടെ വിഷമങ്ങൾ, വേദനകളൊക്കെ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ സംഭാഷണത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. പല കുടുംബ പ്രശ്നങ്ങളുടെയും ഏറ്റവും അടിയിലുള്ള കാര്യം എന്ന് പറയുക ജീവിത പങ്കാളി പറഞ്ഞത് കേൾക്കപ്പെട്ടില്ലെന്നുള്ളതാണ്. വാക്കുകൾ കൊണ്ട് പറഞ്ഞത് കേട്ടില്ലെന്നല്ല, മറിച്ച് അവരുടെ ശരീരം കൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ. ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ വിവാഹ വാർഷികം 2 ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വിചാരിക്കുക. നിങ്ങളുടെ ഭാര്യയോട് പറയുകയാണ്, നിനക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വേണോ എന്ന് നിങ്ങൾ ചോദിക്കുന്നു. ഉടനെ അവരെന്ത് പറയും, എനിക്ക് ഗിഫ്റ്റൊന്നും വേണ്ട. അവരുടെ വാക്കുകൾ കൊണ്ട് വേണ്ടെന്ന് പറഞ്ഞു, പക്ഷേ അവരുടെ ശരീരം കൊണ്ട് അവർ വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾ ഒരു ടൂറിന് പോവുകയാണെന്ന് വിചാരിച്ചു. ഉടനെ തന്നെ നിങ്ങൾ നീ കൂടെ വരുന്നോ? അപ്പോൾ ഉടനെ തന്നെ അവർ പറയും ഞാൻ വരുന്നില്ല. പക്ഷേ അവരുടെ ശരീരം കൊണ്ട് അവർ, ടോണ് കൊണ്ട് അവർ പറയുന്നുണ്ട് ഞാൻ വരുന്നുണ്ടെന്ന്. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ സംഭാഷണത്തിൽ ഈ ഒരു കാര്യം വളരെ പ്രധാനമുള്ളൊരു കാര്യമാണ്. വാക്കുകളെക്കാട്ടും കൂടുതൽ ശരീരവും അവരുടെ സംസാരത്തിൻ്റെ സൗണ്ടും ടോണും സംസാരിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ചെറിയ കുട്ടികളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അവർ പിണങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുന്നത്? അവർ മുഖം താഴ്ത്തി നിർത്തും.
നമ്മൾ എന്ത് പറഞ്ഞാലും ഒന്നെങ്കിൽ അവർ കൈ കെട്ടും, പുറകെ കെട്ടും, അല്ലെങ്കിൽ നമുക്ക് മുഖം തരാതെ ചിണുങ്ങിയൊക്കെ നിൽക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടാവും, അല്ലേ? ഇതുപോലെയാണ് നമ്മുടെ സംഭാഷണത്തിലും. ഒരാൾ സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകൾ മാത്രമല്ല, അവരുടെ ശരീരവും ആ പറയുന്ന കാര്യങ്ങളുടെ ഉച്ചയും ടോണും നമ്മൾ സംസാരിക്കുന്നുണ്ട്. വേദനിക്കുന്ന ഒരു മനുഷ്യൻ, നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ്റെ ഏങ്ങലടികൾ നമുക്ക് കേൾക്കുവാൻ വേണ്ടി പറ്റണം. നമ്മളൊരു മൊബൈലിൽ ഇരിക്കുമ്പോൾ, ടി വിയുടെ മുമ്പിലിരിക്കുമ്പോൾ, കമ്പ്യൂട്ടർ മുമ്പിലിരിക്കുമ്പോൾ, ഗെയിമിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾ പറയുന്ന സൗണ്ട് മാത്രമേ നമ്മൾ കേൾക്കുകയുള്ളൂ. ബാക്കി 93% നമ്മുടെ കൈകരങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഹല്ലേലൂയ. സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് പറയുന്ന പ്രധാനപ്പെട്ട ഒരു വചനം ഇങ്ങനെയാണ്. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം 1-ാം അധ്യായം 19-ാമത്തെ തിരുവചനം ഇങ്ങനെയാണ്: നിങ്ങൾ കേൾക്കുന്നതിൽ സന്നദ്ധ ഉള്ളവരും സംസാരിക്കുന്നതിൽ തിടുക്കം കൂട്ടാത്തവരും കോപിക്കുന്നതിൽ മന്ദഗതിക്കാരും ആയിരിക്കണം. സ്നേഹം നിറഞ്ഞവരെ, നമ്മളൊരു സംഭാഷണത്തിലായിരിക്കുമ്പോൾ കേൾക്കുക എന്ന് പറയുന്നത് ഒരു സോഫ്റ്റ് സ്കില്ലാണ്. കേൾക്കുക എന്ന് പറയുന്നത് എല്ലാവരും കേൾക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ പറയുന്ന ഈ ടോക്ക് കേൾക്കപ്പെടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളോട് പറയുന്ന, മക്കളോട് പറയുന്ന ഒരു കാര്യം കേൾക്കപ്പെടുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം കേൾക്കപ്പെടുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കേൾക്കുക എന്ന് പറയുന്നത് പുണ്യങ്ങളിലൊന്നാണ്. സ്നേഹം നിറഞ്ഞ ഈശോയ്ക്ക് ഈ ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഈശോയുടെ അടുത്തേക്ക് വന്ന എല്ലാവരെയും ഈശോ കേട്ടു. പാപിനിയായ സ്ത്രീയെ കല്ലെറിയാൻ കൊണ്ടുവന്നപ്പോൾ അവൾ പറഞ്ഞത് ഈശോ കേട്ടു. സമറിയാക്കാരി സ്ത്രീ ഒരു കിണറിൻ്റെ തീരത്ത്, 4-ാം അധ്യായത്തിൽ ഒരു കിണറിൻ്റെ തീരത്ത് ഈശോയുടെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞത് ആദ്യം മുതൽ അവസാനം വരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഈശോ ക്ഷമയോടുകൂടി കേട്ടു. ഒരു ജഡ്ജ്മെൻ്റ് ഒന്നുമില്ലാതെ, ഒരു മുൻധാരണകളും മുൻവിധികളും ഒന്നുമില്ലാതെ കേട്ടു. സ്നേഹം നിറഞ്ഞവരെ, ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. മറ്റുള്ളവരെ നമ്മൾ കേൾക്കുക. ആദ്യം മുതൽ അവസാനം വരെ അവർ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ കേൾക്കുവാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സംഭാഷണത്തിൽ അവർ ചെയ്ത ചെറിയ കുറേ കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം ഉൽപ്പത്തിയുടെ പുസ്തകം 24-ാം അധ്യായം 67-ാമത്തെ തിരുവചനം. ഉൽപ്പത്തിയുടെ പുസ്തകം 24-ാം അധ്യായം 67-ാമത്തെ തിരുവചനമാണ്. ഏസാവിന് തൻ്റെ അമ്മയെ നഷ്ടമായപ്പോൾ ഭാര്യയും കൂട്ടി അദ്ദേഹം എന്ത് ചെയ്തു? അമ്മയുടെ അറയിലേക്ക്, കൂടാരത്തിലേക്ക് പ്രവേശിച്ചു. ഒരു പ്രൈവറ്റ് പ്ലേസിലേക്ക് പ്രവേശിച്ച് അവൻ എന്ത് ചെയ്തു? അവൻ്റെ വേദനകൾ അവൻ മറക്കാൻ വേണ്ടി പരിശ്രമിച്ചു.
നമ്മുടെ സംഭാഷണത്തിൽ നമുക്കൊരു പ്രൈവറ്റായിട്ടുള്ള സ്പേസ് ആവശ്യമുണ്ട്. സാറായിയുടെ കൂടാരത്തിലേക്ക് പ്രവേശിച്ച് ഏസാവ് തൻ്റെ ഭാര്യയോടുകൂടി ജീവിച്ചപ്പോൾ അമ്മ മരിച്ച വേദനകൾ മറക്കാൻ തുടങ്ങി. നമുക്ക് മാത്രമായിട്ട്, ജീവിത പങ്കാളികൾക്ക് മാത്രമായിട്ട് ഒരു പ്രൈവറ്റ് സ്പേസ് എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ നിങ്ങൾക്ക് ആവശ്യമുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം 29-ാം അധ്യായം 11-ാമത്തെ തിരുവചനം ഇങ്ങനെയാണ്: പിന്നീട് യാക്കോബ് റാഹേലിനെ ചുംബിക്കുകയും ഉറക്കെ കരയുകയും ചെയ്തു. യാക്കോബിനുണ്ടായിരുന്ന ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരം അവൻ കണ്ടുമുട്ടിയത് എങ്ങനെയാണ്? തൻ്റെ ജീവിത പങ്കാളിയോട് ചേർന്ന് നിന്ന് അവൻ്റെ വേദനകളും വിഷമങ്ങളുമെല്ലാം ഒരു കരച്ചിലൂടെ അവൾക്ക് കൊടുത്തുകൊണ്ട് അവൻ അതിൽ ആശ്വാസം കണ്ടെത്തി. റൂത്തിൻ്റെ പുസ്തകം 3-ാം അധ്യായം 7 മുതൽ 9 വരെ തിരുവചനങ്ങൾ. റൂത്ത് എന്ത് ചെയ്യുന്നു? ബവാനസ് എന്ന് പറയുന്ന ആളിൻ്റെ കാലിനോട് ചേർന്ന് നിന്ന് അവൾ കടന്നു. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ഒരു സംഭാഷണത്തിൽ പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് വാക്കുകൾക്കാണ് പ്രാധാന്യമെന്ന്. അതുകൊണ്ട് പലപ്പോഴും നമ്മുടെ കൂടെയുള്ള ജീവിത പങ്കാളി സംസാരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മൊബൈലിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും, TV ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും, വീഡിയോ ഗെയിമിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും, മറ്റ് കാര്യങ്ങളിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അവിടെ പറയുന്ന വാക്കുകളെല്ലാം നമ്മൾ കേൾക്കുന്നുണ്ടാവാം. പക്ഷേ അവരുടെ ശരീരഭാഷയോ അവരുടെ സംസാരത്തിൻ്റെ ടൂണോ നമുക്ക് നഷ്ടമാകുന്നുണ്ട്. അപ്പോൾ ഒരു സംസാരത്തിൽ 93% നഷ്ടമാകുന്നുണ്ട്. ഇത് വളരെയധികം കുടുംബ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്, പരസ്പരമുള്ള തെറ്റിദ്ധാരണയിലേക്ക് നയിക്കുന്നുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മുടെ ജീവിത പങ്കാളിയെ നമുക്ക് ശ്രദ്ധിക്കാം. അവർ പറയുന്ന വാക്കുകൾ മാത്രമല്ല, അവരുടെ ശരീരഭാഷ, അവർ പറയുന്ന ടൂണുകൾ, അവരുടെ ഈ ഏങ്ങലുകൾ, അവരുടെ നിശബ്ദതയിലുമെല്ലാം ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അവരുടെ നിശബ്ദതയിലൂടെ പല കാര്യങ്ങളും നമ്മൾ സംസാരിക്കുന്നുണ്ട്. അവരുടെ വേണ്ട, നോ എന്ന് പറയുന്ന വാക്കുകളിൽ അപ്പുറത്ത് കുറേ കാര്യങ്ങൾ അവരുടെ ശരീരം സംസാരിക്കുന്നുണ്ട്. അവർ ചില കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ, ചില കാര്യങ്ങൾ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ അതെല്ലാം ശരീരത്തിലൂടെ അവർ സംസാരിക്കുന്നുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, ഈശോ നമ്മളോട് പറഞ്ഞു വയ്ക്കുന്ന നല്ല ഒരു കാര്യം എന്ന് പറയുക, നിങ്ങൾ മറ്റുള്ളവരെ ശ്രദ്ധിക്കുക, അവർ പറയുന്ന കാര്യങ്ങൾ നന്നായി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ കുടുംബജീവിതത്തിലായിരിക്കുമ്പോൾ ജീവിത പങ്കാളിയുമായിട്ട് എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ നല്ലൊരു സംഭാഷണത്തിൽ ഏർപ്പെടുക. നിങ്ങളുടെ കയ്യിലെല്ലാ സാധനങ്ങളും മാറ്റിവെച്ച്, നിങ്ങളുടെ മക്കളെ മാറ്റി നിർത്ത്, നിങ്ങളുടെ ജോബിനെ മാറ്റി നിർത്ത്, നിങ്ങളുടെ വീടിനെ മാറ്റി നിർത്ത്, നിങ്ങളും നിങ്ങളുടെ ജീവിത പങ്കാളിയുമായിട്ട് സംസാരിക്കുന്ന നല്ലൊരു സമയം നിങ്ങളുടെ കുടുംബജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ ഒരു 70% പ്രശ്നങ്ങൾ പതുക്കെ പതുക്കെ മാറാൻ വേണ്ടി തുടങ്ങും.
പല കുടുംബങ്ങളിലും ഇന്ന് ജീവിത പങ്കാളിമാർ ഒരുമിച്ച് സംഭാഷണത്തിൽ ഏർപ്പെടുന്ന, ഒരുമിച്ച് വർത്താനം പറയുന്ന സമയം നഷ്ടമായിപ്പോയി. വർത്തമാനം പറയുന്നുണ്ടെങ്കിൽ അത് മൊബൈലിന് മുമ്പിലും ടി വിയുടെ മുമ്പിലും വീഡിയോ ഗെയിമിന് മുമ്പിലും വാട്സപ്പിന് മുമ്പിലും ഫേസ്ബുക്കിന് മുമ്പിലും യൂട്യൂബിന് മുമ്പിലൊക്കെ ആയിപ്പോകുമ്പോൾ പലപ്പോഴും കൂടെയുള്ള ജീവിത പങ്കാളി കേൾക്കപ്പെടുന്നില്ല. അത് നമ്മുടെ കുടുംബജീവിതത്തിലേക്ക് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഒരു നിമിഷം നമുക്ക് നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ 50 നോമ്പിൻ്റെ കാലഘട്ടത്തിൽ നമുക്ക് നല്ലൊരു തീരുമാനമെടുക്കാം. ഞാനും എൻ്റെ ജീവിത പങ്കാളിയും എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ സമയം ചെലവഴിക്കും. അരമണിക്കൂർ സമയം ഞാൻ ചെലവഴിക്കും. ചില ആൾക്കാർ സംസാരിക്കും, അവർ പറഞ്ഞു ഞങ്ങൾക്കൊന്നും സംസാരിക്കാനില്ല അച്ഛാ, ഞങ്ങൾക്കൊരു 5 മിനിറ്റ് സംസാരിക്കാനുള്ളൂ. നിങ്ങൾ സമയം ചെലവഴിച്ച് നോക്കുമ്പോൾ പല കാര്യങ്ങളിലും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ വേണ്ടി തുടങ്ങും. ഈ നോമ്പിൻ്റെ 50 ദിവസം നിങ്ങളെല്ലാ ദിവസവും ജീവിത പങ്കാളി ഒരുമിച്ച് ഒരു അരമണിക്കൂർ സംസാരിക്കുന്ന നല്ലൊരു തീരുമാനമെടുക്കാം. ദൈവം നമ്മുടെ കുടുംബത്തെ ഒരുപാട് അനുഗ്രഹിക്കട്ടെ. ഒരുപാട് നന്മകൾ കൊണ്ടും പുണ്യങ്ങൾ കൊണ്ടും കൃപകൾ കൊണ്ടും ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകമായി കുടുംബജീവിതക്കാരുടെ മാതൃകയും തുണയുമായ യേശു പിതാവും പരിശുദ്ധ കന്യകാ മാതാവും നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും നമ്മളോട് കൂടെ ആയിരിക്കുകയും ചെയ്യട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.